ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ of Kerala Muvattupuzha മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഠന ക്ലാസും പൊതുയോഗവും സംഘടിപ്പിച്ചു. LSWAK ജില്ലാ പ്രസിഡന്റ് സത്താർ KK പഠന ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ of Kerala Muvattupuzha മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഠന ക്ലാസും പൊതുയോഗവും സംഘടിപ്പിച്ചു. പൊതുയോഗം ജില്ലാ പ്രസിഡന്റ് സത്താർ കെ കെ ഉദ്ഘാടനം ചെയ്തു. അംഗങ്ങൾക്കുള്ള ഇൻഷുറൻസ് വിതരണ ഉദ്ഘാടനം സംസ്ഥാന ഓർഗനൈസർ കെ എ വേണുഗോപാൽ നിർവഹിച്ചു. Muvattupuzha ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പഠന ക്ലാസിന് പ്രശസ്ത സൗണ്ട് എഞ്ചിനീയർമാരായ നെജു പെർഫെക്റ്റ്, നിജിത് മടപ്പള്ളി തുടങ്ങിയവർ നേതൃത്വം നൽകി.
രണ്ട് ബോക്സ് ഇടുകയാണെങ്കിൽ പോലും, അതിപ്പോൾ ഒരു ബ്രാൻഡഡ് ആയിക്കോട്ടെ, കസ്റ്റം മെയ്ഡ് സിസ്റ്റം ആയിക്കോട്ടെ, നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന മാക്സിമം ഔട്ട്പുട്ട്, എത്ര നല്ല ഔട്ട്പുട്ട് അതിൽ നിന്ന് നമുക്ക് കിട്ടാൻ ശ്രമിക്കുമോ, നമ്മളൊരു സിസ്റ്റം ട്യൂണിങ് ചെയ്തിട്ട് നമുക്കതിൽ നിന്ന് ഏറ്റവും നല്ല ഔട്ട്പുട്ട് ഉണ്ടാക്കിയെടുക്കാം. ഒരു സിസ്റ്റം ട്യൂണിങ്ങിന്റെ ആവശ്യകത എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളൊരു സിസ്റ്റം ട്യൂൺ ചെയ്യുന്നത്? ആദ്യമായിട്ട് വരുന്നതാണ് ക്ലാരിറ്റി.
പൊതുയോഗത്തിൽ സംഘടനയുടെ മേഖലാ പ്രസിഡന്റ് പി എ അലിസൺ അധ്യക്ഷത വഹിച്ചു. ജില്ലാ joint secretary P E Nasar, K S Nasar, മേഖലാ സെക്രട്ടറി കെ കെ അജിത് കുമാർ, മേഖലാ ട്രഷറർ കെ കെ ഹബീബ് എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.